ഹായ്, adhila noora ഇവർ രണ്ടുപേരും പേടിച്ചിരിക്കുകയാണ്. ഇവരിൽ ഒരാൾ ഇന്ന് പുറത്താവുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അതായത് മൊത്തം എട്ട് പേരാണ് നോമിനേഷനിൽ വന്നത്. അതിൽ ഒരാൾ ഒനിയൽ സഭ പുറത്തായി. അതിനോടൊപ്പം തന്നെ മൂന്ന് പേർ സേവ് ആവുകയും ചെയ്തു. ഇനി നാല് പേർ. ആ നാല് പേരെന്ന് പറയുന്നത് ഒന്ന് ആദില, നൂറ, nevin, ഈ പറയുന്ന gizel. ഇവരാണ് ആ നാല് പേർ. ഇവരെ നിർത്തിയാണ് ഒരാളെ ഇന്ന് ലാലേട്ടൻ പുറത്താക്കുന്നത്. നമ്മൾക്ക് പ്രൊമോ കണ്ടു കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും adhila noora ഇവർ പേടിച്ചിരിക്കുകയാണ്. ഇവരിൽ നിന്ന് ഒരാൾ, അതാരാണ് എന്ന് മാത്രമേ നോക്കാനുള്ളൂ എന്നുള്ള ചിന്തയിലാണ് ആദിലയും നൂറയും. എനിക്ക് തോന്നുന്നു ആദിലയ്ക്കും നൂറയ്ക്കും മാത്രമല്ല ഹൗസിലുള്ള എല്ലാവർക്കും ഈ ഒരു സംഭവം തന്നെയായിരിക്കും ഫീൽ ചെയ്തിട്ടുണ്ടാവുക. എന്തിന് ഈ പറയുന്ന ജിസൈലിനും നെവിനും ഇത് തന്നെയാണ് ഫീൽ ചെയ്തിട്ടുണ്ടാവുക. adhila noora ഇവരിൽ നിന്ന് ഒരാൾ പുറത്തു പോകും എന്ന്. നമ്മൾ ഇത് മുൻകൂട്ടി, അതായത് gizel പുറത്തു പോകും എന്ന് മുൻകൂട്ടി അറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മൾക്കും അതുതന്നെയാണ് ഫീൽ ചെയ്യുക. നാല് പേരെ നിർത്തുന്നു. ഇവർ രണ്ടുപേരുടെ മുഖത്തും നല്ല പേടിയുണ്ട്. അവർ ഉറപ്പിച്ചിരിക്കുന്നു അവരിൽ ഒരാൾ പുറത്തായി എന്ന്. കാരണം ഇവരുടെ വോട്ട് സ്പ്ലിറ്റായി പോവും. ഇവിടെ ജിസേലിന് നല്ല സപ്പോർട്ടുണ്ട് എന്നവർക്കറിയാം. അതുപോലെ തന്നെ nevin നല്ലൊരു എന്റർടൈനറാണ്. അതുകൊണ്ട് തന്നെ നെവിനും പുറത്തു പോകാൻ സാധ്യതയില്ല. ഇവർ രണ്ടുപേരുമാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരാൾ പുറത്തു പോകും എന്ന് ഇവർ ഉറപ്പിച്ചിരിക്കുന്നു. കൂടെ ഈ പറയുന്ന സാബുമാൻ ഉണ്ടായിരുന്നതാണെങ്കിൽ ആ ഒരു സംശയം ഇവർക്കുണ്ടാവില്ലായിരുന്നു. പക്ഷേ ഇന്ന് പുറത്തു പോകുന്നത് ജിസൈലാണ്. അതോടുകൂടി ഇവർക്കൊരു കാര്യം മനസ്സിലാവും, ഇവർക്ക് പുറത്ത് നല്ല സപ്പോർട്ടുണ്ട് എന്ന്. ശരിക്കും ആദിലയെ പുറത്താക്കാൻ ഒരു വലിയ ശ്രമം ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പല വോയിസും പുറത്തു വന്നതാണ്. ആദിലയെ പുറത്താക്കണം, സാബുമാന് വോട്ട് നമ്മൾ കൊടുക്കണം എന്നുള്ളൊരു കാര്യം പുറത്തു വന്നതാണ്. പക്ഷെ ആദില പുറത്തായില്ല. ഈ പറഞ്ഞ ജിസേലും ഒനിയൽ സാബുവും പുറത്താവുന്നു. എന്തുകൊണ്ട് ആദില പുറത്താവുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ആദിലയ്ക്ക് അവസാന സമയങ്ങളിൽ വോട്ട് കുറവാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ അവസാന നിമിഷം, അതായത് ഈ വോയിസ് പുറത്തു വന്നതിലൂടെ ആദിലയെ പുറത്താക്കാൻ വലിയ ശ്രമം നടക്കുന്നു എന്ന് അറിഞ്ഞതിലൂടെ ഇപ്രാവശ്യം നോമിനേഷനിൽ ഇല്ലാത്ത വേറൊരു ശക്തനായ മത്സരാർത്ഥിയുടെ ഫാൻസ് തീർച്ചയായും ആദിലയ്ക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അതായത് മറ്റൊരു സംഭവം പൊളിക്കാൻ ഇവർ ഇങ്ങനെയൊരു സംഭവം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൂടെ ആദില രക്ഷപ്പെട്ടു. പക്ഷേ gizel അവിടെ കുടുങ്ങിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇന്നത്തോടെ അവരുടെ പേടി അങ്ങ് മാറിക്കിട്ടും. അതായത് അവർക്ക് പുറത്ത് സപ്പോർട്ടുണ്ട് എന്ന് അവർക്ക് ഇന്ന് മനസ്സിലാവും. അതായത് ആദിലയ്ക്ക് നൂറയ്ക്കും ഇന്ന് കൃത്യമായി മനസ്സിലാവും. ഇന്നത്തോടെ ആ പേടി അവർക്ക് മാറിക്കിട്ടും. കാരണം ഇത്രയും ശക്തരായിട്ടുള്ള കണ്ടസ്റ്റൻസിനൊപ്പം നിന്നിട്ട് ഇവർ രണ്ടുപേരും നോമിനേഷനിൽ വന്നിട്ട് രണ്ടുപേരും സേവായി എന്ന് പറയുമ്പോൾ തീർച്ചയായും അവർക്ക് നല്ല രീതിയിൽ മാനസിക ധൈര്യം ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.